നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. ഇപ്പോൾ ചെൽസി ജാനുവരി ട്രാൻസ്ഫേഴ്സിനെ കുറിച്ച് കുറെ പൊട്ടന്മാര് കുറെ പൊട്ടത്തരങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്. ഇത് അല്ലാണ്ട് വേറെ നിവൃത്തിയില്ല, അത് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് ആൾക്കാർ വിളിച്ച് പറയുന്നത്. അപ്പൊ അതൊരു അതിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ആൻഡ് ആൻഡ് ഞാനൊരു ട്രാൻസ്ഫർ എക്സ്പെർട്ട് ആയിട്ടുണ്ട്, ഒരു ഒരു കുറച്ച് വിവരം സാമാന്യ ബുദ്ധി ഉപയോഗിച്ചിട്ട് ചിന്തിക്കുന്ന കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ ഇതിനുപരി ഇതല്ലാണ്ട് ഞാൻ ലണ്ടൻ is blue പോഡ്കാസ്റ്റിലെ മാറ്റ്ലോന്റെ ഒരു ഫുൾ ട്രാൻസ്ഫർ വിൻഡോനെ കുറിച്ചൊരു എപ്പിസോഡ് ഉണ്ട്. ഫുൾ ആ എപ്പിസോഡ് ഞാൻ കേട്ടു. നിമ്മമാരുടെ പോഡ്കാസ്റ്റ് കൊള്ളാട്ടോ, ലണ്ടൻ is blue പോഡ്കാസ്റ്റിന്റെ. നല്ല രസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നിങ്ങൾ കാണേണ്ടത് എപ്പോഴും മാച്ച് പ്രിവ്യൂസ് ആണ്. അതിനകത്ത് നമ്മുടെ സി എഫ് സി സെൻട്രൽ, അവൻ ഇന്ത്യക്കാരനാണ്, അവൻ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയും ടീമുകളെ കുറിച്ചിട്ട്, വുൾസിനെ കുറിച്ചിട്ടും അവരുടെ ടാക്ടിക്സിനെ കുറിച്ചിട്ടും അന്യായ നോളജാണ്. പോസ്റ്റ് മാച്ച് പോഡ്കാസ്റ്റ് ഞാൻ അധികം കാണാറില്ല, കാരണം അത്രത്തോളം ഇൻസൈറ്റ്ഫുൾ അല്ല. പക്ഷെ പ്രീ മാച്ച് പ്രിവ്യൂ ഒരു രക്ഷല, അടിപൊളിയാണ് ഇവന്മാരുടെ. ആ പ്രത്യേകിച്ച് ആ സി എഫ് സി സെൻട്രൽ അവൻ പറയുന്ന ഡേറ്റ അനാലിറ്റിക്സ് കേൾക്കുമ്പോണ്ടല്ലോ നമ്മളിങ്ങനെ ഞെട്ടിത്തെരിച്ചിരിക്കും, ഇവനിത് എവിടെ നിന്നൊക്കെയാ കണ്ടുപിടിക്കുന്നത് എന്നുള്ളത്. ഞാൻ അതുപോലെ തന്നെയാണ് കളി നടക്കുന്നത് തന്നെ. അപ്പോ അതിലേക്ക് ഞാൻ പോകുന്നില്ല, ഞാൻ വരുന്നത് ട്രാൻസ്ഫറിനെ കുറിച്ചിട്ടാണ്. ആൻഡ് പല റിപ്പോർട്ടുകളും വരുന്നു, പോച്ചറ്റിനോന് increased increased I N C R, അത് പ്രത്യേകിച്ച് ഇൻവേർട്ടഡ് കോമാസ്, അത് നമ്മൾ എടുത്തു പറയണം. ഇൻവേർട്ടഡ് കോമാസ് എന്തിനാ എഴുതുന്നത്? എടുത്തു പറയുന്ന രീതിയിൽ increased say say in transfer window. ഏഹ് പോച്ചറ്റിനോന് influence ഉണ്ടാവില്ല, പോൾ സ്റ്റാൻലി ആൻഡ് വിൻ അല്ല വിൻ സ്റ്റാൻലിയും ഇവരൊക്കെ തന്നെയാണ് ലീഡ് ചെയ്യാൻ പോകുന്നത്, ടോഡ് ടോഡ് ബോളി കുറച്ച് പുറകിലായിരിക്കും എന്നുള്ളത്. മാറ്റ്ലോൺ തന്നെ അത് വളരെ വ്യക്തമായിട്ട് പറയണ്ടായിരുന്നു ട്രാൻസ്ഫർ വിൻഡോയിൽ that ഇവർ തന്നെയായിരിക്കും ലീഡ് ചെയ്യണം എന്നുള്ളത്. പക്ഷെ ഈ ഇൻക്രീസ്ഡ് say ഈ കുറച്ച് സാമാന്യമായിട്ട് കുറച്ച് ബുദ്ധി ഉപയോഗിച്ചാൽ മതി, വലിയ കാര്യമായിട്ട് അങ്ങോട്ട് ബുദ്ധി ഒന്നും ഉപയോഗിക്കണ്ട, കുറച്ച് ബുദ്ധി ഉപയോഗിച്ചാൽ മതി. ഒരു കോച്ചിന് തനിക്ക് ആവശ്യമുള്ള പൊസിഷൻ സ്ട്രെങ്തൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അതാണ് നമ്മുടെ ഈ പറയുന്ന പോലെ എന്താ പറയുക സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സ് ചെയ്യേണ്ടത്. ഒരു കോച്ചിന് എന്താ പ്ലേ പ്ലേയേഴ്സിന് ആവശ്യമുള്ളത്, അപ്പൊ സ്വാഭാവികമായിട്ടും പോയി ചോദിക്കാൻ പോകുന്നത് കോച്ചിനോടാണ് ആദ്യം. അല്ലാണ്ട് ഇവന്മാര് പോയിട്ട് രണ്ട് ലെഫ്റ്റ് ബാക്കിനെ സൈൻ ചെയ്തു, എനിക്ക് രണ്ട് ലെഫ്റ്റ് ബാക്കിനെ സൈൻ ചെയ്യണം, പോച്ചറ്റിനോന് ഇൻക്രീസ്ഡ് ചെയ്യില്ല, ഞാൻ പോയി രണ്ട് ലെഫ്റ്റ് ബാക്കിനെ സൈൻ ചെയ്യും സൈൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോർഡ് തനി മണ്ടന്മാരാണ്, നമ്മുടെ ഗതികേടാണ്, ഭൂലോക പൊട്ടന്മാരാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെയല്ല പക്ഷെ പൊതുവെ ബിസിനസ് ട്രാൻസ്ഫറൻസ് നടക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് ഒരു പ്ലെയറിനെ ആവശ്യം, ആ പ്ലെയറിനെ കൊണ്ടുവരിക എന്നുള്ളതാണ് മിക്ക സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സും ചെയ്യുന്ന ജോലി. ഒരു ഉദാഹരണം നമ്മുടെ ക്ലബിൽ തന്നെയുണ്ട്. ഗ്രാം പോട്ടർ ഉണ്ടായ സമയത്ത് പുള്ളിക്കാരനോട് ചോദിച്ചിട്ടല്ല നമ്മൾ സമ്മറിൽ പോയിട്ട് എൻസോ ഫെർണാണ്ടസിന് ഇവരെയൊക്കെ സൈൻ ചെയ്തത്. നമ്മൾ പോയി അങ്ങോട്ട് ചറ പറ പ്ലേയേഴ്സിനെ സൈൻ ചെയ്തു. ഗ്രാം പോട്ടറിനോട് ചോദിച്ചിട്ടും കൂടിയല്ല, അവസാനം നാൽപ്പത് പ്ലേയേഴ്സില ലോക്കറിൽ. അത് നടക്കാം. ഈ സമ്മറിലും അതെ, പോച്ചറ്റിനോട് ചോദിക്കാണ്ട് തന്നെയാണ് പ്ലേയേഴ്സിനെ സൈൻ ചെയ്തത്. ചോദിക്കാണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനോട് ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന പ്ലേയേഴ്സിനാണ് നമ്മൾ സൈൻ ചെയ്യാൻ. അദ്ദേഹം പറഞ്ഞു ഓക്കെ. കാരണം അദ്ദേഹത്തിന് ആ സമയത്ത് അത്രത്തോളം ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നില്ല. അവർ കൺസൾട്ട് ചെയ്തിട്ടുണ്ടാവും, സംസാരിച്ചാണ്ടിരിക്കാം. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഇത് എന്താ പറയണത്, ഇത് കുറെ വിവരമില്ലാത്തവന്മാര് കിടന്ന് വള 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് നമ്മൾ എൻഗേജ്മെന്റ് ആവുന്ന സമയത്ത് നമുക്കുള്ള ഇൻഫ്ലുവൻസും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള ഇൻഫ്ലുവൻസും തമ്മിൽ വേറെയാണ്. പോച്ചിറ്റീനോ ആ സമയത്ത് എൻഗേജ്ഡ് ആയിരുന്നു ചെൽസി ആയിട്ട്, അപ്പൊ അതുകൊണ്ട് അത്രത്തോളം ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ കല്യാണം കഴിഞ്ഞു, അപ്പൊ പുള്ളിക്കാരനാണ് ഈ പറയുന്ന പോലെ വീട്ടിലെ കയറി വന്ന ഗ്രഹനാഥനോ ഗ്രഹനാഥിയോ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഇൻക്രീസ്ഡ് say സ്വാഭാവികമായിട്ടും ഉണ്ടാവും ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കണം. പോച്ചിറ്റീനോടാണ് അവർ ചോദിക്കുന്നത് which area do you want to strengthen. Pochettino പറയാണ് striker. Okay fine, will go for a striker. അത് വളരെ വ്യക്തമാണ്. ആൻഡ് വിക്ടർ ഓസിമനെ നമ്മൾ മിക്കവാറും സമ്മറിൽ ടാർഗറ്റ് ചെയ്യുന്നുള്ളത് വളരെ, വിക്ടർ ഓസിമനെ സമ്മറിൽ പല ക്ലബ്ബുകളും ടാർഗറ്റ് ചെയ്യും, ആഴ്സണലിൽ ടാർഗറ്റ് ചെയ്യണം, അവർക്കൊരു സ്ട്രൈക്കർ ഇല്ല. അപ്പൊ ആഴ്സണലും ചെൽസിയും ടാർഗറ്റ് ചെയ്യുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല, അത് വളരെ എവിഡന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ അതല്ലാണ്ട് നമ്മൾ പോച്ചറ്റീനോ പറയാത്ത കുറെ പ്ലേയേഴ്സിനെ പോയി സൈൻ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറും ശുദ്ധ മണ്ടത്തരമാണ്. ഇനിയിപ്പോ ഒന്നും വേണ്ട, ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നോണി മാഡുവൊക്കെ അവൻ എത്ര നാളെ കളിച്ചിട്ട് പോച്ചറ്റീനോന്റെ കീഴിൽ increased say അത്ര increased say. പോച്ചറ്റീനോ പറഞ്ഞു നിന്നെ കളിപ്പിക്കില്ല എന്ന് പറഞ്ഞാൽ കളിപ്പിക്കില്ല. ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് രണ്ട് പ്ലേയേഴ്സിനെ സൈൻ ചെയ്തു, കളിപ്പിക്കണോ വേണ്ടോ എന്നുള്ളത് പോച്ചറ്റീനോട് തീരുമാനം. പോച്ചറ്റീനോ പറയും എനിക്ക് അവരെ കളിപ്പിക്കാനായിട്ട് തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ കളിപ്പിക്കുന്നില്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഇനി I don't feel like playing him. So എന്ത് ചെയ്യാൻ പറ്റും? ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് എന്തെങ്കിലും ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ increased say, decreased say, മറ്റേ say, മറിച്ച് say is so so stupid, absolutely crazy. വ്യത്യാസം എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കോച്ച് വന്നിട്ട് എനിക്ക് ഇന്ന പ്ലെയറിനെ വേണം, ആ പ്ലെയറിനെ മാത്രം സൈൻ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ചിലപ്പോൾ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് കേട്ടു എന്ന് വരില്ല. പക്ഷെ എന്നാൽ തന്നെയും അത് സ്വീകരിക്കും, അവരുടെ പുറകെ പോവും, കിട്ടിയാൽ നല്ല കാര്യം. ഇപ്പൊ ഉദാഹരണത്തിന് തോമസ് ടൂക്കൽ ബയൺ മ്യൂണിക്കിൽ വേണ്ടി പറഞ്ഞു എനിക്കൊരു സ്ട്രൈക്കറിനെ വേണം, ഒരു നമ്പർ സിക്സിനെ വേണം. അവർ പലീനിയുടെ പുറകെ മാക്സിമം ശ്രമിച്ചു. ഈവൻ അവിടെ ബയൺ മ്യൂണിക്കിൽ വരെ എത്തി, മെഡിക്കൽ കംപ്ലീറ്റ് ചെയ്തു, ജേഴ്സി വരെ അടിച്ചു, എല്ലാം സെറ്റാക്കി, സൈനിങ് നടന്നില്ല, അവസാനം തിരിച്ചു വന്നു. What what could they do? Nothing. പക്ഷെ ഹാരിക്കേന്റെ പുറകെ നടന്നു, ഹാരിക്കേനെ സൈൻ ചെയ്തു, that's it, done. So അവിടെ അങ്ങനത്തെ ഒരു കാര്യങ്ങൾ നടക്കുന്നു. അങ്ങനെ പല പല ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ പല സമയത്തും നടക്കുന്നുണ്ട്. ഈ ജോസെ മൊറീനിയോ ആന്റോണിയോ കോണ്ടെ ഇവരടുത്ത് പോയി പറയുകയാണ് നിങ്ങൾക്ക് ഇൻക്രീസ്ഡ് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ചപ്പക്കുറ്റിക്ക് രണ്ടെണ്ണം തരും, എനിക്കുള്ള പ്ലേയേഴ്സിനെ വേണം എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞ് വാശി പിടിക്കും. എസ് റോമയുടെ കയ്യിൽ പൈസ ഇല്ല, അതുകൊണ്ട് ജോസെ മൊറീനിയോ മിണ്ടാണ്ടിരിക്കുന്നു. ആന്റോണിയോ കോണ്ടെയുടെ അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആന്റോണിയോ കോണ്ടെ പറയും എനിക്ക് പ്ലെയറിനെ വേണം, ഇൻക്രീസ് ചെയ്യില്ല എന്ന് പറഞ്ഞ് സൈൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കുമോ? അങ്ങനെയാണെങ്കിൽ മറ്റേ ടോട്ടനമിൽ എന്താ നടന്നത്? ആൻജെ പോസ്റ്റോഗ്ലുവിന്റെ അല്ല ആൻജെ പോസ്റ്റ് ആന്റോണിയോ കോണ്ടെ നമ്മുടെ ഡാനിയൽ ലെവിയുടെയും കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഓരോ കോച്ചിന്റെ പേഴ്സണാലിറ്റീസ് ഉണ്ട്. മാറ്റ്ലോ വളരെ വ്യക്തമായിട്ട് പറഞ്ഞൊരു കാര്യം, പോച്ചറ്റിനോ പൊതുവെ പ്ലേയേഴ്സിനെ അങ്ങനെ ഡിമാൻഡ് ചെയ്യാത്തൊരു വ്യക്തിയാണ്. എനിക്ക് ഇന്ന പ്ലെയറിനെ തന്നെ വേണമെന്നൊന്നും പോച്ചറ്റിനോ ഡിമാൻഡ് ചെയ്യില്ല. He's happy with the players that he's got. അതാണ് പോച്ചറ്റിനോന്റെ ഒരു പേഴ്സണാലിറ്റി, ഒരു രീതി. അപ്പൊ സ്വാഭാവികമായിട്ടും പോച്ചറ്റിനോ പറയും എനിക്ക് ഇന്ന രണ്ട് പ്ലേയേഴ്സ് ആണ് എനിക്ക് ആറ്റിറ്റ്യൂഡ്. ഇപ്പൊ ഉദാഹരണത്തിൽ ലൗതാറോ മാർട്ടിനസ് എനിക്ക് താല്പര്യമുണ്ട്. ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് സ്വാഭാവികമായിട്ടും ഓക്കെ പോച്ചറ്റിനോ ലൗതാറോ മാർട്ടിനസിന് ഇൻട്രസ്റ്റഡ് ആണെന്നുള്ള എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അവർ അപ്രോച്ച് ചെയ്ത് നോക്കും. ആ ഒരു പ്ലെയറിനെ കിട്ടിയില്ലെങ്കിൽ അവർ പറയും സോറി ഞങ്ങൾക്ക് ഈ പ്ലെയറിനെ കിട്ടുന്നില്ല, ഞങ്ങൾ ഇന്നൊരു പ്ലെയറിനെ ഞങ്ങൾ സജസ്റ്റ് ചെയ്യാന്നുള്ളത് പറയും. അതാണ് നടക്കുന്നത്. ആന്റോണിയോ കോണ്ടെ ആണെങ്കിൽ പറയും എനിക്ക് എനിക്ക് ലൗതാറോ മാർട്ടിനസ് തന്നെ വേണം, തന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് മിണ്ടണ്ട, ഞാൻ പിണങ്ങിയിരിക്കുന്നൊക്കെയുള്ളതായിരിക്കും. പോച്ചറ്റിനോ പറയും ഫൈൻ, ഫെയർ എനഫ്. അതൊരു പേഴ്സണാലിറ്റിയാണ്. ഓരോ വ്യക്തികൾ എങ്ങനെയാണോ തന്റെ ട്രാൻസ്ഫറിനെ മീറ്റ് ചെയ്യുന്നെന്നുള്ളത്. ചില കോച്ചുകൾക്ക് ചില പ്ലേയേഴ്സിനെ തന്നെ വേണം. ഇപ്പൊ എറിക് ടെൻഹാഗിന്റെ കേസ് ഞാൻ വായിച്ച ആർട്ടിക്കിളാണ്. അദ്ദേഹം പറഞ്ഞു എനിക്ക് വേണ്ടത് ഈ ലിസാൻഡ്രോ മാർട്ടിനസിനെയാണ്, മാർട്ടിനസിനെ സൈൻ ചെയ്തു. എനിക്ക് അമ്രാബാത്തിനെ വേണം, അമ്രാബാത്തിനെ സൈൻ ചെയ്തു. മേസൺ മൗണ്ടിനെ വേണം. അതായത് പുള്ളിക്കാരൻ ഏത് പ്ലേയേഴ്സിനാണോ പറഞ്ഞത് അത് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് പറഞ്ഞു ശരി ഞങ്ങൾ ആ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാം. അത് ആ കോച്ചിന് കൊടുത്തിരിക്കുന്ന ഒരു ഇൻഫ്ലുവൻസ് ആണ്. കാരണം ആ ടീം മൊത്തത്തിൽ റീബിൽഡ് ചെയ്യേണ്ട ഒരു ഇത് വന്നു. പക്ഷെ ഇപ്പൊ ചെൽസിയുടെ സിറ്റുവേഷൻ അതല്ല. ചെൽസി ഒരു പ്രോജക്ട്, എന്ത് പ്രോജക്റ്റാന്ന് എനിക്കും അറിയില്ല. അഞ്ചു വയസ്സുള്ള പ്ലേയേഴ്സിനെ സൈൻ ചെയ്തിട്ട് രണ്ടായിരത്തി അറുപത്തിരണ്ടില് പ്രീമിയർ ലീഗ് ടൈറ്റിൽ അടിക്കാനുള്ള പ്രോജക്റ്റാണ് ചെൽസിയുടെ. അപ്പൊ ആ പ്രോജക്റ്റിന്റെ പുറകിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എന്തെന്നാലും ഇവർ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യും. ഇനി ജനി അഞ്ചു വർഷം കഴിഞ്ഞ് ജനിക്കാൻ പോകുന്ന പ്ലെയറിനെ ചിലപ്പോൾ ഇപ്പോഴേ സൈൻ ചെയ്തിട്ട് പറയും ഈ പ്ലെയറിനെ നമ്മൾ സൈൻ ചെയ്യാൻ പോകണമെന്നുള്ളത് പറയും. പോച്ചറ്റിനോട് ചോദിക്കേണ്ട കാര്യമില്ല, കാരണം ആ പ്ലെയറിനെ ചിലപ്പോൾ അക്കാഡമിയിലായിരിക്കും കൊടുക്കാൻ പോകുന്നത്. ഉദാഹരണമുണ്ട് ഡേവിഡ് വാഷിംഗ്ടൺ, അവൻ ചെൽസിക്ക് വേണ്ടി എന്തൊരു അഞ്ച് മിനിറ്റ് കളിച്ചിട്ടുണ്ടാവും, പിന്നെ കളിച്ചിട്ടില്ല. അത് പോരാണ്ട് മാറ്റോസ് ഉണ്ട്, കാസ്റ്റൽഡീൻ ഉണ്ട്, ഇവരൊക്കെ ഫസ്റ്റ് ടീമിൽ ട്രെയിനിങ്ങിൽ നടത്തുന്നുണ്ട്, പക്ഷെ അവർ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. പോച്ചറ്റിനോ പറഞ്ഞു I don't think they are ready for it. So ആ പ്രൊജക്ടിന്റെ ബേസിൽ നമ്മൾ ചിലപ്പോൾ കുറെ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യും, പതിനാറ് വയസ്സും പതിനഞ്ച് വയസ്സുള്ള പ്ലേയേഴ്സിനെ സൈൻ ചെയ്യും. അത് പോച്ചറ്റിനോട് ചോദിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഫസ്റ്റ് ടീം സ്ട്രെങ്തൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ ചോദിക്കാൻ പോകുന്ന പോച്ചറ്റിനോയുടെ അടുത്തായിരിക്കും, which players do want to strengthen. Pochettino തന്നെ ഒപ്പീനിയൻ പറയും, ആ ഒപ്പീനിയൻ അനുസരിച്ച് അവർ ആക്ട് ചെയ്യും. പോച്ചറ്റിനോ വാശി പിടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആ വാശി പിടിക്കലിനോട് അവർ ചിലപ്പോൾ ഒത്തുചേർന്ന് പോകില്ല എന്ന് വരും. പക്ഷെ എന്നാലും ആ വാശി പിടിക്കുന്ന ഒരു ക്യാരക്ടർ അല്ല പോച്ചറ്റിനോ എന്നുള്ളതാണ് മാറ്റ്ലോന്റെ പോഡ്കാസ്റ്റിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനത്തെ ഒരു ശൈലിയല്ല, അങ്ങനത്തെ ഒരു പേഴ്സണാലിറ്റി അല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും he will not എന്താ പറയണേ ഇൻഫ്ലുവൻസ്, അല്ലെങ്കിൽ അദ്ദേഹം ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിക്കില്ല. എനിക്ക് ഇന്ന സ്ഥലത്തിലൊരു എനിക്ക് ഏരിയ ഓഫ് ഡെവലപ്മെന്റ് ഇംപ്രൂവ്മെന്റ് ഉണ്ട്, അതുണ്ട് എനിക്കൊരു ആളെ താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ ഓക്കെ. ഇപ്പൊ ഉദാഹരണത്തിന് അങ്ങേർക്ക് ഒരു സെന്റർ ബാക്കിനെ വേണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സ് ഒരു സെന്റർ ബാക്കിന് വേണ്ടിയിട്ട് നോക്കും. ഇപ്പൊ രണ്ടും മറ്റേ സ്പോർട്ടിംഗിലെ രണ്ടോ ഒരു സെന്റർ ബാക്കിനെ നമ്മുടെ വിക്ടർ ഗൈക്കോറസിനെയും വേണ്ടി നോക്കുന്നു എന്നൊക്കെ പറയുന്നു. അത് ചിലപ്പോൾ പോസിറ്റീവിന്റെ ഒപ്പീനിയൻ ആയിരിക്കും. അല്ലാണ്ട് ഇപ്പോ ഇവന്മാര് വിചാരിക്കുന്നത് പോലെ ആ എനിക്ക് രണ്ട് പ്ലേയേഴ്സിനെ സൈൻ ചെയ്യണം, ഞാൻ പോയിട്ട് ഒരു റൈറ്റ് വിങ്ങറിനെ സൈൻ ചെയ്യട്ടെ എന്നും പറഞ്ഞ് ഇവർ സൈൻ ചെയ്യില്ല. പോച്ചറ്റിനോന്റെ കൺസൾട്ടേഷൻ അല്ലാണ്ട് ഇവരൊരു പ്ലെയറിനെ സൈൻ ചെയ്യില്ല. പ്രൊജക്ട് വേറെ, ഫസ്റ്റ് ടീം വേറെ. പ്രൊജക്ടിനെ ചിലപ്പോൾ പോച്ചറ്റിനോട് കൺസൾട്ട് ചെയ്തില്ല എന്ന് വരും, ഫെയർ എനഫ്. കാരണം പോച്ചറ്റിനോ അത് കെയർ ചെയ്യുന്നില്ല. പതിനാറ് പതിനഞ്ച് വയസ്സുള്ള പ്ലെയറെ സൈൻ ചെയ്തോ, അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് ജനിക്കാൻ പോകുന്ന പ്ലെയേഴ്സിനെ സൈൻ ചെയ്തോ, I don't care. പക്ഷെ എന്റെ ഫസ്റ്റ് ലെവലിൽ കളിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലെയേഴ്സിന് തീർച്ചയായിട്ടും പോച്ചറ്റിനോന്റെ ഒപ്പീനിയൻ ചോദിക്കാണ്ട് ഇവർ സൈൻ ചെയ്തില്ല. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെറും മണ്ടന്മാരാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഈ increased say, decreased say, മറ്റേ സേ, മറിച്ച സേ എന്നൊക്കെ പറയണ കേൾക്കുമ്പോൾ തന്നെ എനിക്ക് കുരുവൊട്ടും. Pochettino will always be consulted. അദ്ദേഹത്തിന്റെ വാശി ഒരു പ്ലെയറിനെ വേണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ വാശിയോട് ചിലപ്പോൾ ഇവര് പോയില്ല എന്നുള്ളത് വരും. ആൻഡ് അത് സ്വാഭാവികം. ആൻഡ് പോച്ചറ്റിനോ അങ്ങനെ വാശി പിടിക്കുന്ന ഒരു മാനേജറും അല്ല. So I'm sick and tired of this. Hopefully it's very clear എന്റെ സൈഡിൽ നിന്നുള്ളത്. Do let me know your thoughts in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.